സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാര നടപടികൾ ഫലപ്രദമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം.വി.Govindan. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരും സി പി എമ്മും സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എം.വി.Govindan. എൺപത് ശതമാനം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. കേരളത്തിൽ ഇത് കാര്യക്ഷമമായി നടന്നിട്ടില്ലെന്നും എം.വി.Govindan ആരോപിച്ചു.
ഉത്കണ്ഠയും അഭിപ്രായവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് അതല്പം സാവകാശം നൽകി മാറ്റിവെക്കണം എന്നുള്ള കാര്യം ബി ജെ പി ഒഴിച്ച് എല്ലാവരും അംഗീകരിച്ചതായിരുന്നു മറ്റു മൂന്ന് യോഗത്തിലും. ഇന്നത്തെ യോഗത്തിൽ ബി ജെ പിയും അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന അഭിപ്രായം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവർക്കതിനൊന്നും മറുപടിയില്ല. എന്തായാലും നടത്തും എന്ന രീതിയിലുള്ള വാശി പിടിച്ച പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.